പാത്തുമ്മ, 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 എടി.
എന്താ മൈമുന?
എടി, ഇജ്ജറിഞ്ഞില്ലേ, നമ്മളെ ലളിതേന്റെ കുറിയില്ലേ, അത് ഇപ്രാവശ്യം അടിച്ചതേ നമ്മളെ സീനത്തിനാത്രേ.
സീനത്തിനോ? അല്ല, അതെങ്ങനെ ശരിയാവുക? ഞാൻ അച്ചുവാണെന്ന് പറഞ്ഞതാണല്ലോ.
അത് ശരി, അനക്ക് വേണമെന്ന് അറിയുമ്പോ തന്നെ കോരിത്തരാൻ എന്താ അത്? കുറിയാണിതേ, നറുക്കേ.
പൊന്നാരഞ്ഞ മൈമുന, എന്ത് നറുക്കാണെങ്കിലും എന്താ, ഓൽക്കൊന്ന് കഞ്ഞിക്കൂടെങ്കിലേ ആ കുറി പച്ച് കിട്ടീന്നു. എനിക്ക് എന്തൊക്കെ വലിയ സ്വപ്നം അറിയോ, ആ രണ്ട് ലക്ഷത്തിന്റെ കുറി ഇട്ടിട്ടേ ഈ പേരൊക്കെ ഒന്ന് ശരിയാക്കണം എന്നുണ്ടായിരുന്നു.
ഔ, അനക്ക് മാത്രമുള്ളല്ലോ ഇപ്പൊ പെരയും കൂടിയൊക്കെ. ഞാൻ ഇപ്പൊ അത് കിട്ടിയിട്ട് വേണം എന്റെ പെരന്ന് നേരെയാക്കണം കരുതി ഇപ്പൊ.
മൈമുന, അന്റെ പെരക്കതിനകത്തെ കേട്, ഇത് നല്ല വാർപ്പിന്റെ പെരല്ലേ, എന്റെ പെരന്റെ അവസ്ഥ നോക്കാ.
അതിനിപ്പോ എന്റെ പെരയ്ക്കും വലിയ കേടൊന്നുമില്ലല്ലോ, നല്ല ഓടിട്ട പെര, അതിനുള്ള കടക്കാനേ നല്ല സുഖാവും, നല്ല തണുപ്പില്ല പെരയാവും.
ആ എന്നാലേ ഇജ്ജൊരു കാര്യം കാട്ടെ, രണ്ടു ദിവസം ഇജ്ജ് ഇവിടെ കടന്നോ, ഞാൻ എന്റെ പെരയിൽ പോയി കിടക്കാം.
ആ, അത് വേണ്ടട്ടോ.
ആ എന്തേ തണുപ്പത്ത് കിടക്കണ്ടേ പനക്ക്? ആ പിന്നെ മൈമുന, ഇച്ചന്നോടേ കുറച്ച് സീക്രറ്റ് പറയാണ്ട്, ഇജ്ജ് അങ്ങോട്ട് വാവേ, പോരെ പോരെ.
സീക്രട്ടോ? ആ ആ, എന്നാ പോരെ. അല്ല പാത്തമ്മ, അന്റെ ഈ ഒട്ടകത്തിന്റെ നൃത്തം കാണാൻ ഇങ്ങോട്ട് കൊടുന്നതിന്നെ എന്താ പറയാലോ?
ഞമ്മളാ ലഭിക്കാക്കല്ലേ മൂപ്പരും ഇന്ന് കുറിയടിച്ച സീനത്തില്ലേ, ഓര് രണ്ടാളും തമ്മിലേ ഒരു ഡിങ്കോഫി ഉണ്ട്.
പൊയ്ക്കജവിടുന്ന്, അനക്ക് കുറി കിട്ടാത്തതിന്റെ ഇറക്കേ ഓരോന്ന് വേണ്ടാത്ത പറഞ്ഞുണ്ടാക്കാൻ നിക്കണ്ട പാത്തുമ്മ.
എടി പോത്തെ, കുറി അടിച്ചാത്തിന് ഞാൻ നോണ പറയുന്നല്ല, നോണ പറയാനാണ് ഈ ചാന എന്തൊക്കെ ഉണ്ട്. അന്ന് ചക്കമ്മായിന്റെ അവിടേക്ക് ഞാന് കമറു സീനത്ത് ഞങ്ങൾ മൂന്നാളും ഇങ്ങനെ പോയപ്പേ അവിടെ അൽവിക്കാക്കണ്ടായിരുന്നു കേട്ടോ. മൂപ്പര് സീനത്തിനെ നോക്കിട്ട് ഇങ്ങനെ ഒരു കാട്ടല്.
അത് അയാളെ കണ്ണിക്ക് വല്ല പൊടി പോയതാവും പാത്തുമ്മ.
ഒലക്ക, ഈ സീനത്തിനെ കാണുമ്പോ തന്നെ മൂപ്പരെ കണ്ണുക്ക് പോണ പൊടി ഏതച്ചൊന്നും അറിയണല്ലോ എന്നാ.
അന്റെ ഈ നോണ ഇതൊന്നും കേക്കാനേ എനിക്ക് സമയമില്ല, ഞാൻ പോവുക.
ആ ഇജ്ജ് പോയിക്കോട്ടോ, അന്റെ മകനെ പറ്റിങ്ങാണ്ടേ ഞാൻ ചെറിയ വാർത്തയൊക്കെ കേട്ടുക്കണു.
എന്ത് വാർത്ത?
അന്റെ മകനെ കഞ്ചാവാത്രേ.
അന്റെ വാപ്പടി കഞ്ചാവ്.